ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ലോകത്തെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരു. ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി. ഒരു കഥയിലൂടെ നമുക്ക് അദ്ദേഹത്തെ ഓർമ്മിക്കാം. ഒരു ദിവസം സ്വർണ്ണ നാണയങ്ങളുമായി ശ്രീനാരായണ ഗുരുവിനെ കാണാൻ വന്ന ഒരു ഭക്തൻ. ആ ഭക്തനോട് എന്തിനാണ് പൊന്ന്, നമുക്ക് ആവശ്യമില്ല എന്നായിരുന്നു ഗുരു പറഞ്ഞത്. എന്നാൽ അയാൾ ആ നാണയങ്ങൾ തിരിച്ചു കൊണ്ടുപോകാതെ നേർച്ചപ്പെട്ടിയിലിട്ട് മടങ്ങുകയായിരുന്നു. എല്ലാവരും കാണുകയാണ് ആ ഭക്തൻ കാണിക്കപ്പെട്ടിയിൽ ആ സ്വർണ്ണ നാണയങ്ങൾ അർപ്പിച്ചത്. എന്നാൽ പിറ്റേന്ന് മുതൽ ആ സ്വർണ്ണ നാണയങ്ങൾ കാണുന്നില്ല. ആരാണ് അതെടുത്തത് എന്നറിയാൻ എല്ലാ ശിഷ്യരും ചേർന്ന് അന്തേവാസികളെ മുഴുവൻ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. ആ കാരണം കൊണ്ട് ഇതാ ആശ്രമാന്തരീക്ഷം കലുഷമാക്കിയിരിക്കുന്നു. ഇനി മോഷ്ടിച്ച ആളെ കണ്ടെത്തണം. അയാൾ ചെയ്ത ആ തെറ്റിൽ നിന്ന് അയാളെ മോചിപ്പിക്കണം. ഗുരു എല്ലാ മുഖങ്ങളിലേക്കും നോക്കി ചോദിച്ചു, പറയൂ, നിങ്ങളിൽ ആരാണ് തെറ്റിൻ്റെ പ്രലോഭനത്തിൽ പെട്ടുപോയത്? ആരും ഒന്നും മിണ്ടിയില്ല. ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചാൽ പൊറുക്കാൻ തയ്യാറായ ഒരു ഹൃദയവുമായാണ് ഗുരു മോഷ്ടാവിനോട് സ്വയം വെളിപ്പെടാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അതുണ്ടായില്ല. സംസാര സമുദ്രത്തെ താണ്ടി സത്യത്തിന്റെ മറുകരയിലെത്താൻ ഒപ്പം പുറപ്പെട്ടവരിൽ ആരോ ഒരാൾ മോഹാന്ധകാരത്തിലേക്ക് വീണിരിക്കുന്നു. മൗനം, എല്ലാവരും മൗനം. ആ മൗനത്തെ ഗുരു വാക്കുകൊണ്ടുടച്ച് പറഞ്ഞു, എന്നാൽ പോലീസിനെ വിളിക്കും. അദ്ദേഹത്തിന്റെ ശിഷ്യർ പോലും അത് കേട്ട് ഞെട്ടി. പണ്ട് അരുവിപ്പുറത്തൊരു വാഴക്കുല മോഷ്ടിച്ച കള്ളനെ അന്തേവാസികളുടെ പരാതിയെ തുടർന്ന് കെട്ടിയിട്ടടിക്കാൻ കോടതി ഉത്തരവിടാൻ പോകുന്നു എന്നറിഞ്ഞ് നാം ഇനി അങ്ങോട്ടില്ല. ആ സാധുവിന്റെ ആർത്തനാദത്താൽ മലീമസമായ വായു ഒരു സന്യാസിക്ക് എങ്ങനെ ശ്വസിക്കാൻ സാധിക്കും എന്ന് ചോദിച്ച ആളാണ് ഗുരുദേവൻ. ആ ഗുരുദേവൻ ഇപ്പോൾ ആദ്യമായി കളവിന്റെ പേരിൽ പോലീസിനെ വിളിക്കാൻ ഒരുങ്ങുന്നു. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പൊതുസ്ഥലമായ ആശ്രമത്തിൽ നിന്ന് ഭക്ഷ്യവസ്തു എടുത്തവൻ എങ്ങനെ കള്ളനാകും? ഇവിടെ അതല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്. കഴിക്കാൻ ഭക്ഷണവും ഉടുക്കാൻ വസ്ത്രവും ഏത് അന്തേവാസിക്കും ലഭ്യമാണ്. എന്നിട്ടും ഒരാൾ മോഷണം എന്ന പാപം ചെയ്തിരിക്കുന്നു. അതാണ് ഗുരുവിനെ കടുത്ത തീരുമാനത്തിൽ എത്തിച്ചത്. അവിടെ കൂടി നിന്നവർ പരസ്പരം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഗുരുവിന്റെ മനസ്സ് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഗുരു അത് ശ്രദ്ധിച്ചില്ല. ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ ഗുരു അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ പോയി പോലീസിനെ വിളിച്ചുകൊണ്ട് വരിക. അയാൾ ആജ്ഞ ശിരസാ വഹിച്ച് നടന്നകലുന്നത് കണ്ട് ഗുരു നിർനിമേഷനായി നോക്കിയിരുന്നു. സന്ധ്യയായി. പോലീസിനെ വിളിക്കാൻ പോയ അന്തേവാസി തിരിച്ചു വന്നില്ല. ശിഷ്യർ പരിഭ്രമത്തോടെ ഗുരുസവിധത്തിലെത്തി. ഗുരുവിന് അവരുടെ വരവിന്റെ ഉദ്ദേശം മനസ്സിലായി. അയാൾക്കിനി വരാനാവില്ല എന്ന് മാത്രമേ ഗുരു പറഞ്ഞുള്ളൂ. സ്വർണ്ണ നാണയം മോഷ്ടിച്ച ആളെ ഗുരുവിനെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് സാധിച്ചത്? അതുകൊണ്ടാണ് പോലീസിനെ വിളിക്കാൻ അയാളെ തന്നെ നിയോഗിച്ചതും. ഇനി ഈ തപോഭൂവിൽ കാലുകുത്താൻ അയാൾക്ക് സാധിക്കില്ല എന്നും ഗുരുദേവന് അറിയാമായിരുന്നു. മോഹാന്ധകാരത്തിൽ അകപ്പെടാത്തവർ ഭൂലോകവാസികളെ വിരളമാണ്. എന്നാൽ തെറ്റുപറ്റിയാൽ അത് ഏറ്റുപറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങാനും പിന്നെ ആവർത്തിക്കാതിരിക്കാനും സാധിക്കണം. അതിനുള്ള വിവേകം ഉണരാത്തവരെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും സാധ്യമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ളവർ പവിത്രമായ ഇടങ്ങളിൽ വസിച്ചാൽ അവിടെ മലിനപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ ഗുരുവിന്റെ ഹൈന്ദവ ആരാധനയും ഹിന്ദുമത സങ്കല്പങ്ങളും തുടങ്ങുന്നത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയോടുകൂടിയാണ്. പ്രതിഷ്ഠാകർമ്മത്തിന് ഗുരുദേവൻ ഉച്ചരിക്കുന്ന മന്ത്രം ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനതയെ പ്രതിനിധീകരിക്കാത്ത ഓങ്കാരത്തിൽ നിന്നാണ്. പ്രതിഷ്ഠാകർമ്മത്തിന് തന്റേതായ ഒരു മന്ത്രം ഗുരുദേവന് സ്വന്തമായി ഉച്ചരിക്കാനുണ്ടായില്ല. ഹിന്ദുമതം എന്ന സങ്കല്പത്തിൽ വരുന്ന ഭൂരിപക്ഷ ജനതയെ ഉൾക്കൊള്ളാത്ത ഒരു വചനമാണ് ഗുരു തിരഞ്ഞെടുത്തത്. പിന്നീട് ഗുരു തന്നെ പ്രവൃത്തിയിൽ അത് ഈഴവ മന്ത്രങ്ങളായി വ്യാഖ്യാനിക്കുകയാണ് ഉണ്ടായത്. പ്രതിഷ്ഠാകർമ്മത്തിന് ശേഷം ഗുരു പറഞ്ഞത് നാം ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചു എന്നാണ്. താൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ഇന്ന് ഗുരുദേവ ജയന്തി. ഈ ഗുരുദേവ ജയന്തിയിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. News desk Karma News.